അപ്പോൾ ഇതാണ് 2024 മോഡലിലെ മാരുതി സുസുക്കിയുടെ BREZZA. ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ്. പഴയ മോഡലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറി കുറച്ചുകൂടെ എന്നല്ല, ഒരുപാട് ഫീച്ചറുകളും ഔട്ട്ലുക്കിന് ഒരുപാട് മാറ്റി, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് അവർ ലോഞ്ച് ചെയ്ത ഒരു വണ്ടിയാണ് 2024-ലെ BREZZA. ഒരു റേഞ്ച് റോവർ കാറിൻ്റെ ലുക്ക് വരുത്താനായിട്ട് അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ഈ വണ്ടിയിൽ. നമുക്ക് ഔട്ട്ലുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, അതിൻ്റെ ഫ്രണ്ട് ആയിരുന്നാലും ബാക്ക് സൈഡ് ആയിരുന്നാലും റേഞ്ച് റോവർ കാറിൻ്റെ ഒരു ലുക്ക് വരുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പൊതുവെ ഇന്ത്യക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് മാരുതി സുസുക്കി. ഒരുപാട് കാശൊന്നും കൊടുക്കാതെ നമുക്കൊരു ഫാമിലി കാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാരുതിയുടെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ അതിൽ ഈ വില കുറയുന്തോറുമുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി ഇഷ്യൂസ് വരും, അതിനകത്തുള്ള ഫീച്ചറുകൾ കുറയും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. സോ അതൊക്കെ മാറ്റിയിട്ട് ഒരുപാട് ഫീച്ചറുകളും ആഡ് ചെയ്ത് അത്യാവശ്യം നല്ലൊരു മോഡലിൽ തന്നെ ബിൽഡ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് മാരുതിയുടെ BREZZA. അപ്പോൾ ഈ വണ്ടിയുടെ ബാക്കി വിശേഷങ്ങൾ, അതായത് ഇതിൻ്റെ ഔട്ട്ലുക്ക്, ഇതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയാണ്, അപ്പോൾ ഇതിൻ്റെ സ്പേസ് കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ മുൻഭാഗത്ത് നിന്ന് തുടങ്ങാം. ഫസ്റ്റ് തന്നെ എൻ്റെ ഹെഡ്ലൈറ്റാണ്. അതിനകത്തൊരു DRL light കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഫുള്ള്, അതായത് പഴയ BREZZAയിൽ നിന്ന് ഹെഡ്ലൈറ്റ് ഫുള്ള് അവർ മാറ്റിയിട്ടുണ്ട്. ഫുള്ള് ഹെഡ്ലൈറ്റ് പുതിയ മോഡലാണ്. പഴയ BREZZAയ്ക്ക് ഇവിടെ ഒരു ക്രോമിൻ്റെ ഗ്രില്ലാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ അവർ മാറ്റിയിട്ടൊരു പുതിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം, നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നല്ല ഡിസൈനിലാണ് ഇപ്പോൾ അവർ പുതിയ BREZZAയുടെ ഫ്രണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാഡ്ജിങ് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ റേഞ്ച് റോവർ എന്ന് എഴുതുകയാണെങ്കിൽ കറക്റ്റ് ഒരു റേഞ്ച് റോവറിൻ്റെ ലുക്ക് ഇതിന് കിട്ടും. അതിൻ്റെ അങ്ങനത്തെ ഒരു ഡിസൈനിലാണ് അതിൻ്റെ ഫ്രണ്ട് ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് 16 ഇഞ്ച് അലോയീസാണ് കൊടുത്തിട്ടുള്ളത്. 16 ഇഞ്ച് അലോയിയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു ബ്ലാക്ക് കളറിലാണ്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ഒരു അലോയ് വീൽസ് തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് ടോപ്പിലായിട്ടൊരു ഗ്രാബ് റെയിൽ, റൂഫ് റെയിൽ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രാബ് റെയിൽ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിനയാണ് ഇതിന് വരുന്നത്. നമ്മൾ നോർമലുള്ള ആൻറ്റിന അല്ല, ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിനുണ്ട്. പിന്നെ ഒരു സ്പോയിലർ വരുന്നുണ്ട് ഇതിൽ. ബാക്കിൽ ഒരു സ്പോയിലർ, ചെറിയൊരു സ്പോയിലർ വരുന്നുണ്ട്. ഇതാണ് വണ്ടിയുടെ സൈഡ് ലുക്ക്. ഒരു ക്രോം ഫിനിഷിൻ്റെ 2-3 പീസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ലൈൻ പോലെ പോയിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം, അത്യാവശ്യം നല്ല ഡിസൈനാണത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു കോർണർ ഗ്ലാസ് ഉണ്ട്. ഈ കോർണർ ഗ്ലാസ്സൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു പ്രീമിയം ലുക്ക് തോന്നിപ്പിക്കും. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുമ്പോൾ ഇതാണ് ബാക്ക് സൈഡിലെ ലുക്ക്. ഈ ബാക്കിലത്തെ ഡിസൈൻ നമ്മൾ സാധാരണ മാരുതിയുടെ ഏത് കാർ എടുത്തു കഴിഞ്ഞാലും ഇത്രയും കാണാനൊരു ഭംഗി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അവർ സാധാരണ മാരുതി കാറുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാക്കിയിട്ട് നല്ലൊരു ബാക്കിൽ നല്ലൊരു ഡിസൈനാണ് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ വണ്ടിയുടെ വേരിയൻറ്റ് ഏതാണെന്ന് അതൊന്നും എഴുതിയിട്ടില്ല. BREZZA എന്നൊരു ബാഡ്ജിങ്ങും ഉണ്ട്, സുസുക്കിയുടെ ഒരു ലോഗോ ഉണ്ട്. ഇത് മാത്രമാണ് ബാക്കിലുള്ളത്. ഇത്രയാണ് ബാക്ക് സൈഡിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കടുത്ത് ഇനി ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കിടക്കാം. അതിൻ്റെ അകത്ത് എങ്ങനെയാണ് സ്പേസ് കാര്യങ്ങൾ അതെല്ലാം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. ഈ സ്റ്റിയറിങ്ങും ഇവിടെ വരുന്ന ഈ സ്വിച്ചസും എല്ലാം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടിയിൽ കണ്ടതായിട്ട് ഓർമ്മ വരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ സ്റ്റിയറിങ് നമ്മുടെ ബലേനോയിൽ വരുന്ന അതേ മോഡലാണ്. ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും നമ്മുടെ ബലേനോയിൽ നിന്ന് എടുത്തത് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ സ്വിച്ചസ് ആയിരുന്നാലും ഇതൊക്കെ ബലേനോയിലുള്ളതാണ്, അതിൽ നിന്ന് ഇങ്ങോട്ട് കടമെടുത്ത് ചെയ്തതാണ്. പക്ഷേ ഇതെല്ലാം നല്ല ഭംഗിക്ക് അവർ ചെയ്തിട്ടുണ്ട്. കാണാൻ ഒരു പ്രീമിയം ലുക്ക് ഫ്രണ്ടിലത്തെ സൈഡിലുണ്ട്. ഇതാണ് ഡ്രൈവർ സൈഡിലെ ഡോർ പാഡ്. ഡോർ പാഡിലായിട്ട് ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പേസ് കൂടെ ഇവിടെ ഉണ്ട്. ഒരു ഹാൻഡിലുണ്ട്. പിന്നെ ഒരു ഗ്രേ കളറിലൊരു ലൈൻ പോലെ ഇങ്ങനെ ഒരു ഫിനിഷിങ്ങിൽ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വണ്ടിക്ക് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് 4 ഡോർ പവർ വിൻഡോയുടെ സ്വിച്ചസും നമ്മുടെ വണ്ടി ലോക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വിൻഡോസിൻ്റെയൊക്കെ ലോക്കുണ്ട്, വണ്ടിയുടെ ലോക്കുണ്ട്. പിന്നെ ഇത് നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചുകളാണ് ഇത്, നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അകത്ത് വരുന്ന ഈ ഹാൻഡിൽ ഇതൊക്കെ പുതിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മാരുതിയുടെ ഒട്ടുമിക്ക വണ്ടികളിലും ഈ മോഡലൊക്കെ തന്നെയാണ് ഹാൻഡിൽ വരുന്നത്. പിന്നെ ഈ വണ്ടിയിൽ ക്രൂസ് കൺട്രോൾ ഉണ്ട്. അതൊക്കെ നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനുള്ള സ്വിച്ചസുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ AC-യുടെ സ്വിച്ചൊക്കെ ഇവിടെയാണ് വരുന്നത്. അതൊക്കെ നല്ല ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ആണെന്ന് നമുക്ക് പറയത്തില്ല, ഒരു ലൈൻ പോലെയാണ് അത് പോയിട്ടുള്ളത്. ആ സ്വിച്ചാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തൊന്നുമില്ല. അങ്ങനെ അതുപോലത്തെ ഒരു ഡിസൈനിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നല്ല ഭംഗിക്ക് അവർ ചെയ്തിട്ടുണ്ട്. സാധാരണ മാരുതിയിൽ മുമ്പുള്ള മാരുതിയെ അപേക്ഷിച്ച് ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്ക് കുറച്ചുകൂടെ അവരൊരു ക്വാളിറ്റി കൊടുത്താണ് അവർ ഇറക്കുന്നത്. അതിൽ വേറെ യാതൊരു സംശയവുമില്ല. പിന്നെ 2 AC vents ഇവിടെ ഉണ്ട്, ഒരു AC vent ഇവിടെ ഉണ്ട്, അടുത്ത AC vent ആ സൈഡിലായിട്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഡിസൈനൊക്കെ നല്ല നല്ല രസമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു പ്രത്യേകതരം ഒരു ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലോ ബോക്സ് അത്ര ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലോ ബോക്സ് തന്നെയാണ്. അതൊരു ചരിഞ്ഞ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. വണ്ടിയുടെ ഈ ഡിസൈനിനോട് മാച്ച് ആവാൻ വേണ്ടിയിട്ട് അതൊരു ചരിവിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഗ്ലോ ബോക്സ് തന്നെയാണ്. പിന്നെ ഗ്ലോ ബോക്സിനകത്ത് ലൈറ്റൊന്നും കൊടുത്തിട്ടില്ല, അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞാൽ വാനിറ്റി മിറർ, നമ്മുടെ ഡ്രൈവർ സൈഡിൽ വാനിറ്റി മിറർ ഇല്ല, അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പാസഞ്ചർ സൈഡിൽ അതുണ്ട്. ഈ വണ്ടി കീലെസ് എൻട്രി ആണ്. സോ അതുകൊണ്ട് തന്നെ ഇതിന് കീ ഇല്ല, പുഷ് ബട്ടൺ ആണ്. വണ്ടി ഒന്ന് ഓൺ ചെയ്തു. ഇതാണ് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ബലേനോയുടെ സെയിം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ തന്നെയാണ്. കൊള്ളാം, അതൊക്കെ നല്ല രസമായിട്ടുണ്ട്. സെൻട്രലായിട്ടൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ടും അനലോഗ് തന്നെയാണ്. വണ്ടിയുടെ ബാക്കി സീറ്റ് ബെൽറ്റിൻ്റെയും ഇൻഡിക്കേഷൻസും ബാക്കി ഇൻഡിക്കേഷൻസ് എല്ലാം ഇവിടെയാണ് വരുന്നത്.
അത് കൊള്ളാം, നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം. ഇതിനകത്ത് തന്നെ നമുക്ക് ആവറേജ് മൈലേജ്, ഇനി ഇത്ര റേഞ്ച്, നമ്മുടെ വണ്ടിയുടെ റേഞ്ച്, ആവറേജ് മൈലേജ്, സമയം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് അറിയാൻ പറ്റും. ഇത് പ്രത്യേകിച്ച് ലാഗോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഇത് നമുക്കൊരല്പം ചിലർക്ക് ഇത് അല്പം മേളിലോട്ട് ഉയർന്നിരിക്കുന്നു എന്നൊരു ഫീൽ തോന്നും. എനിക്കിത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം ഇത് ഡാഷ്ബോർഡിനോട് ചേർന്നല്ല വരുന്നത്, ഒരല്പം കൂടെ മേളിലോട്ട് പൊങ്ങിയാണ് വരുന്നത്. സോ അത് ചിലർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. എനിക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ സീറ്റ്സ് അത്യാവശ്യം നല്ല സീറ്റാണ്. സാധാരണ മാരുതിയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി സീറ്റ് തന്നെയാണ്. തൈ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഫുള്ള് കവറായിട്ട് തന്നെയാണ് ഇതിലിരിക്കുന്നത്. പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു വലിയൊരു ഹെഡ് റെസ്റ്റൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സീറ്റ് തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ വണ്ടിയിൽ സൺറൂഫ് ഉണ്ട്. നമുക്ക് സൺറൂഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോർമലി സൺറൂഫുള്ള വണ്ടികളെല്ലായിടത്തും ഉള്ള പോലെ തന്നെയാണ്. ടോപ്പിലാണ് സൺറൂഫിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഹോൾഡർ ഉണ്ട്, അത് കൊള്ളാം. പിന്നെ ഇവിടെ തന്നെ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ സൺറൂഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സൺറൂഫ് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കൊരു സ്പേസ് ചെറുതാണ് എന്നൊന്നും തോന്നത്തില്ല. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരാൾക്ക് എണീറ്റ് നിൽക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. റണ്ണിങ് ടൈമിൽ ഇതിൻ്റെ മേളിൽ ഒരാൾ എണീറ്റ് നിൽക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിയമപരമായിട്ട് അത് തെറ്റാണ്. സോ അങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക, സേഫായിട്ട് വണ്ടി ഓടിക്കുക. അപ്പോൾ നമുക്ക് സൺറൂഫ് ക്ലോസ് ചെയ്യാം. ഓക്കെ, സൺറൂഫ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ടിലെ കാര്യങ്ങൾ. നമുക്കിനി ഇതിൻ്റെ പുറകു വശത്തേക്ക് പോയി നോക്കാം. ഇതാണ് ബാക്ക് സൈഡിലെ ഡോർ പാഡ്. ഇതിലും ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് കൂടെ ഉണ്ട്, ഹാൻഡിലുണ്ട്. ഫ്രണ്ട് ഡോർ പാഡിൽ കണ്ട അതേ ഒരു ഗ്രേ കളർ ഫിനിഷിങ്ങിലുള്ള ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമുക്കിനി ബാക്ക് സൈഡിലെ സീറ്റിലൊന്ന് ഇരുന്ന് നോക്കാം. BREZZAയുടെ ബാക്ക് സൈഡ് ഒരുപാട് സ്പേസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വേണ്ടില്ലേ, ഇത്രയ്ക്ക് ഇതിപ്പോൾ സീറ്റ് മുന്നോട്ടാക്കി ഇട്ടിരിക്കുകയാണ്. എന്നാലും ഇത്രയൊക്കെ സ്പേസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി, അത്രയൊക്കെ സ്പേസേ ഉള്ളൂ. ഭയങ്കര സ്പേസ് ഒന്നുമില്ല. പിന്നെ ഈ സെൻട്രൽ ടണൽ ഒരുപാട് പൊങ്ങിയൊന്നുമല്ല ഇരിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാൻ വലിയ കുഴപ്പമില്ല. പിന്നെ ഇവിടെയായിട്ട് രണ്ട് AC vents കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആംറസ്റ്റ് വരുന്നില്ല, ആംറസ്റ്റ് വരുന്ന ഒരു വേരിയൻ്റ് അല്ല ഇത്. പിന്നെ ഇതിനകത്തൊരു 12 വാൾട്ട് ചാർജിങ് പോയിൻ്റ് ഉണ്ട്. നമുക്ക് AC-യുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അതിൻ്റെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള സ്വിച്ചസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിലായിട്ട് ഒരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാരി ബാഗ് എന്തെങ്കിലും ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അത് കൊള്ളാം, ഒരു നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു ആംറസ്റ്റ് ഉണ്ട്. രണ്ട് ബോട്ടിൽ ഹോൾഡറോട് കൂടിയാണ് ഈ ആംറസ്റ്റ് വരുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ആംറസ്റ്റ് തന്നെയാണ്.
ഓക്കെ, പിന്നെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ബാക്കിലായിട്ട് പാഴ്സൽ ട്രേ ഉണ്ട്. പാഴ്സൽ ട്രേക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, കുഴപ്പമില്ല. ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ ഉണ്ട്, അത് നല്ല ഭംഗിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെയായിട്ടും ഒരു ലൈറ്റ് വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് നോർമലി ഉള്ളത് തന്നെയാണ്, വലിയ കുഴപ്പമില്ല. എന്നാലും നമുക്ക് ഈ സ്പേസ് ഭയങ്കര സ്പേസ് ഒന്നുമില്ല, എന്നിരുന്നാൽ പോലും ഈ വണ്ടിയെ സംബന്ധിച്ച് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമുക്കിനി ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ഇതിൻ്റെ ബൂട്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് ഇതിനുണ്ട്. പിന്നെ ഇതിനകത്താണ് നമ്മുടെ സ്പെയർ ടയർ വരുന്നത്. സ്റ്റെപ്പിനി, നമ്മുടെ വീൽ സ്പാനറും മറ്റ് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്, ജാക്കിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് ലെഫ്റ്റ് സൈഡിലും ഉണ്ട്, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അതിനകത്ത് ക്യാരി ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ഹോൾഡർ ഉണ്ട്, ഒരു ലൈറ്റ് ഉണ്ട് ഇതിനകത്ത്. ഈ സൈഡിൽ ഹോൾഡർ ഇല്ല, പക്ഷേ ഇവിടെ നമുക്ക് ഒരു ഹോൾഡർ ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഈ മീനൊക്കെ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് വെച്ച് സ്മെല്ല് വരാതിരിക്കാനായിരിക്കണം ഇവിടെ ഒരു ഹോൾഡർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു പ്ലാസ്റ്റിക് ട്രേ നമുക്കൊരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം കിടന്നോളും, നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്, സ്മെല്ല് വരത്തില്ല. സോ അത് കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ബൂട്ട് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് BREZZAയുടെ കാര്യങ്ങൾ. പിന്നെ ഇതൊരു 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പവറൊക്കെ ഉണ്ട്. വണ്ടി ഓടിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ പ്രത്യേകിച്ച് നമുക്ക് ലാഗോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല യാത്രാ സുഖമാണ്, നല്ല കംഫർട്ടാണ്. നമ്മുടെ പഴയ മാരുതിയെ വെച്ചിട്ട് ഇതിനെ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. നല്ല ഒരു കംഫർട്ട് തരുന്ന വണ്ടിയാണ്. നല്ല യാത്രാ സുഖമാണ്. നല്ല നമുക്കിപ്പോൾ അത്യാവശ്യം ലോങ് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ബാക്ക് പെയിനോ അങ്ങനെ ഒന്നും വരത്തില്ല. അത്യാവശ്യം നല്ല ഒരു കട്ടർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും അകത്ത് ഫീൽ ചെയ്യത്തില്ല. പിന്നെ എഞ്ചിനായിരുന്നാലും നല്ല സൈലന്റ് എഞ്ചിനാണ്, പ്രത്യേകിച്ച് നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൈലന്റ് എഞ്ചിനാണ്. നമുക്ക് എഞ്ചിൻ്റെ സൗണ്ടൊന്നും അകത്തോട്ട് വരത്തില്ല. വണ്ടി നമുക്ക് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാറാണ് BREZZA. പിന്നെ ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് ഇച്ചിരി കുറവാണ്. പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റ് വെച്ചിട്ട് വലിയ കുഴപ്പമില്ല. ഒരു 15 ഒക്കെയാണ്, 14 15 ഒക്കെയാണ് ഇതിൻ്റെ മൈലേജ് നമുക്ക് കിട്ടുന്നത്. കൂടുതൽ കിട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല ഈ മൈലേജിൻ്റെ ഒരു ഇഷ്യൂ അല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഈ വണ്ടിക്കില്ല, യാതൊരു ഇഷ്യൂസും ഈ വണ്ടിക്കില്ല. നമുക്ക് ഈ വണ്ടി ഒന്ന് ജസ്റ്റ് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഈ റോഡ് ഇച്ചിരി മോശമായിട്ടുള്ളൊരു റോഡാണ്. പക്ഷെ നമുക്കകത്ത് അധികം നമുക്ക് ഷേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം സ്മൂത്തായിട്ട് വണ്ടി ഓടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിങ് നല്ല ഫ്രീ ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിയറിംഗ് ആണ്. യാതൊരു ബുദ്ധിമുട്ടോ ടൈറ്റോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല സ്റ്റിയറിംഗ് തന്നെയാണ് ഇതിന് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ പെട്രോൾ ടാങ്ക് നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ ആയിട്ടാണ്. പിന്നെ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന സ്വിച്ചും ഇവിടെയാണ് വരുന്നത്. നമുക്ക് ബോണറ്റ് ഇവിടെ ഒന്ന് തുറന്ന് അതിൻ്റെ എൻജിൻ റൂം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം. 1.5 ലിറ്റർ എൻജിനാണ് ഇരിക്കുന്നത്.
അപ്പോൾ എഞ്ചിൻ റൂമിൽ വരുന്ന കാര്യങ്ങൾ ഇത്രയാണ്. ഒരുപാട് വാരിക്കൂട്ടിയൊന്നും വെച്ചിട്ടില്ല. മാരുതിയുടെ സ്ഥിരം എഞ്ചിൻ റൂമുകൾ പോലെ തന്നെയാണ്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണ് സാധനങ്ങൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. എഞ്ചിൻ ഇവിടെ ഉണ്ട്, ബാറ്ററി, പിന്നെ അതിന്റെ എയർ ഫിൽറ്റർ കാര്യങ്ങൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മാരുതി സുസുക്കി ബ്രെസയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റി ഒരു ഐഡിയ, ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും നമ്മൾ വേറെ വേറെ കാറുകളായിട്ട് ഇനിയും പുതിയ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.